ഹലോ മച്ചന്മാരെ, welcome to travel tales. നമ്മുടെ ഇന്നത്തെ യാത്ര ഇടുക്കിയിലെ പരുന്തുംപാറയിലെ കാണാ കയങ്ങളിലേക്ക് ഒരു zipline യാത്രയാണ്. നമ്മളിവിടുന്ന് പരുന്തുംപാറയിൽ അധികം ആരും എത്തിപ്പെടാത്ത, എക്സ്പ്ലോർ ചെയ്യാത്ത ഒരു ഏരിയയിലേക്കാണ് നമ്മൾ പോകുന്നത്. പരുന്തുംപാറയിലെ അടിവാരത്തേക്ക് നമ്മൾ നടന്നു പോവുകയായിരുന്നു. അവിടെ അതിമനോഹരമായിട്ടുള്ള വ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കോടമഞ്ഞും കാര്യങ്ങളൊക്കെ ഇറങ്ങി വരുന്നേ ഉള്ളൂ, ആ ഒരു ടൈം ആവുന്നതേ ഉള്ളൂ. എന്നാൽ പോലും നമ്മൾ മാക്സിമം എക്സ്പ്ലോർ ചെയ്തു ആ ഒരു വ്യൂ. ഇതിൽ എത്രത്തോളം എൻഡിലേക്ക് പോകാൻ പറ്റും അത്രത്തോളം എൻഡിലേക്ക് നമ്മൾ പോയി. നമ്മൾ ആ കാണുന്ന ഹൈറ്റിൽ നിന്നാണ് കേട്ടോ നമ്മൾ താഴേക്ക് ഇറങ്ങി വന്നേക്കുന്നത്. ഇതുവഴി നമ്മൾ നേരെ നടന്ന് എത്രത്തോളം എൻഡിലേക്ക് പോകാൻ പറ്റും അത്രത്തോളം എൻഡിലേക്ക് നമ്മൾ നടന്നു പോയി. ആ ഒരു എൻഡിലേക്ക് നടന്നു പോകുന്ന വഴിയിൽ തീർച്ചയായിട്ടും രണ്ട് സൈഡിലും ആ, അപകടപരമായിട്ടുള്ള ആ, വഴികളും കാര്യങ്ങളൊക്കെയാണ്. എന്നാൽ പോലും സൂക്ഷിച്ച്, മാക്സിമം സൂക്ഷിച്ച് തന്നെ ഇറങ്ങുക. ആ, തീർച്ചയായിട്ടും അതിന് വേണ്ട ഒരു സേഫ്റ്റിയും കാര്യങ്ങളൊക്കെ സൂക്ഷിച്ച് സൂക്ഷിച്ച് തന്നെ ഇറങ്ങുക. കാരണം ആ ഒരു ഹൈറ്റിൽ നമുക്ക് ഇത്രയും താഴത്തേക്ക് നമ്മൾ ഇറങ്ങി വന്നതാണ്, ഇത്രയും ഹൈറ്റ് വരും. നമ്മൾ ആ ഒരു പരുന്തുംപാറ കഴിഞ്ഞ് തിരിച്ച് ഇറങ്ങുന്ന വഴിക്ക് നമുക്കൊരു സിപ്പ് zipline കണ്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു zipline നമ്മൾ കയറി. കൂട്ടുകാരന്മാർ നിർബന്ധിച്ച് നമ്മളെ കയറ്റിച്ചാണ്. എനിക്ക് നല്ല ഭയം ഉണ്ടായിരുന്നു, എന്നാൽ പോലും അവർ നിർബന്ധിച്ച് കയറ്റിയതാണ്. എന്നാൽ പോലും തീർച്ചയായിട്ടും ഒരു സേഫ്റ്റിയും കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും ഉണ്ട്. എന്നാൽ പോലും നമ്മൾ മാക്സിമം സൂക്ഷിക്കണമല്ലോ. അങ്ങനെ ഹെൽമെറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് അതിൻ്റെ ബെൽറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് ഞങ്ങൾ നേരെ zipline പോകാൻ വേണ്ടി ഒരുങ്ങുകയായിരുന്നു. അവിടുന്ന് നേരെ ഞങ്ങൾ zipline കയറി. കയറി അവിടുന്ന് അവർ തള്ളി നമ്മളങ്ങ് വിട്ടു. ഇൻസ്റ്റാ ത്രീ സിക്സ്റ്റി ഒക്കെ ഘടിപ്പിച്ച് നമ്മൾ തീർച്ചയായിട്ടും നിങ്ങളെയും കൂടി വീഡിയോ കാണിക്കാന്നുള്ള രീതിയിൽ നമ്മൾ തീർച്ചയായിട്ടും എടുത്തതാണ്. മഞ്ഞ ഹെൽമെറ്റൊക്കെ ഇട്ടാണ് അവിടെ പോകുന്നത്. തീർച്ചയായിട്ടും ഇപ്പോൾ വേണമെങ്കിൽ താഴെ വീണ് കിടന്നാലും നമുക്ക് ആ ഒരു നമ്മളെ തിരിച്ചറിയണമല്ലോ അതിന് വേണ്ടിയിട്ട്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു യാത്ര എന്ന് പറഞ്ഞാൽ ആദ്യം നമ്മൾ പോയത് മൂന്ന് പേരാണ്, മൂന്ന് പേരുണ്ടായിരുന്നു. അത് നമ്മൾ മൂന്ന് ബേ ഉണ്ടായിരുന്നു. ആ മൂന്ന് ബേയിൽ ബാക്കിലോട്ട് പോകുന്നതുകൊണ്ട് തന്നെ തിരി തീർച്ചയായിട്ടും ബാക്കിലോട്ട് പോകുന്നതുകൊണ്ട് നമുക്ക് ആ ഒരു ഭയം തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു. കാരണം നമുക്ക് ഫ്രണ്ടിലെ വ്യൂ ഒന്നും കാണാൻ പറ്റില്ല, അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ പോയിട്ട് തിരിച്ച് പോകുന്ന വഴി, തിരിച്ചു വരുന്ന വഴിയിൽ നമുക്ക് രണ്ട് ബേ ഉള്ളൂ. അത് ഫ്രണ്ടിലേക്ക് തന്നെയാണ് പോകുന്നത്. ഫ്രണ്ടിലേക്ക് പോകുന്നതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു ഫ്രണ്ടിലെ വ്യൂ, കാരണം അതിമനോഹരമായിട്ട് ആകാശത്തൂടെ പറന്നു പോകുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു വ്യൂവും കാര്യങ്ങളൊന്നും തീർച്ചയായിട്ടും ഒരു സ്ഥലത്തും കിട്ടില്ല. അപ്പോൾ തിരിച്ച് വരുന്ന സമയത്ത് ആ ഫ്രണ്ടിലേക്കുള്ള വ്യൂ ആയതുകൊണ്ട് നമുക്ക് തീർച്ചയായിട്ടും കാണാനായിട്ട് ഇപ്പോൾ ഭയമോ കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. കാരണം ഒരു വട്ടം തിരിച്ച് പോയതാണ്, പിന്നെ തിരിച്ച് വരുന്നുണ്ടായത് നമുക്ക് ഭയമോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നമ്മൾ ഈ ഒരു zipline യാത്ര കഴിഞ്ഞ് പരുന്തുംപാറ തിരിച്ച് നേരെ ഇറങ്ങിയിട്ട് ഇവിടെ നേരെ നമ്മൾ കമ്പം തേനിക്കാണ് പോയത്. കമ്പം തേനിൽ മാക്സിമം ഞാൻ ടി വിയിലൊക്കെ കണ്ടിട്ടുള്ളൂ, ഈ മുന്തിരിപ്പാടം കാര്യങ്ങളൊക്കെ സിനിമയിലൊക്കെ കണ്ടിട്ടുള്ളൂ. അവിടെ നേരെ നമ്മൾ തേനി തേനിയിൽ പോയിട്ട് അവിടുന്ന് മുന്തിരിപ്പാടം കയറി കാണുകയും അവിടെ ലൈവായിട്ട് ഫ്രഷ് ജ്യൂസും കാര്യങ്ങളൊക്കെ അടിക്കുന്നുണ്ട്. അപ്പം നല്ല ആ, നല്ല മാക്സിമം എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്ന ജ്യൂസും കാര്യങ്ങളൊക്കെ നമ്മൾ കിട്ടി. ആ, അവിടുന്ന് ജ്യൂസൊക്കെ കുടിച്ച് ഞങ്ങൾ അവിടുന്ന് മുന്തിരിയും കാര്യങ്ങളൊക്കെ വാങ്ങി. അവിടെ മാക്സിമം ആ മുന്തിരിത്തോട്ടമൊക്കെ ഒരുപാട് കറങ്ങി. അവിടെ സൈഡിൽ ഒരു പാർക്കൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ കയറി ഞങ്ങൾ പാർക്കിലേക്ക് കയറി ജസ്റ്റ് പിള്ളേരുടെ കൂടെ നിന്ന് കളിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തു. അവിടെ ആ മുന്തിരിത്തോട്ടമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കണ്ട് കുറച്ച് മുന്തിരിയൊക്കെ വാങ്ങി വരുന്ന വഴി കുറച്ച് കുരങ്ങന്മാരൊക്കെ കണ്ടു. അങ്ങനെ അവർക്കൊക്കെ നമ്മൾ കൊടുത്തു. അങ്ങനെ അവർക്ക് കൊടുത്തിട്ട് നമ്മൾ നേരെ അവിടെ നിന്ന് വീണ്ടും യാത്ര തിരിച്ചു. ഇടുക്കിയിലെ ബാക്കി വീഡിയോസിന് പോരും. മച്ചന്മാരെ, നമ്മൾ ഈ കാണുന്ന പോലെ തന്നെ നോക്കത്താ ദൂരത്തോളം മുന്തിരിപ്പാടമാണ് കേട്ടോ. നമ്മൾ ഈ ഒരു ഏഹ്, തോട്ടത്തിലേക്ക് എൻട്രി ചെയ്യുന്ന സമയത്ത് രണ്ട് സൈഡിലാണ് നമ്മൾ നടന്നു പോകുന്ന റോഡിന് രണ്ട് സൈഡിലായിട്ട് രണ്ട് സൈഡിലായിട്ട് നോക്കത്താ ദൂരത്തോളം മുന്തിരിപ്പാടമാണ്. പച്ച മുന്തിരി, കറുത്ത മുന്തിരി, അങ്ങനെ എല്ലാ ഇനത്തിലുള്ള മുന്തിരികളും നമുക്കിവിടെ കിട്ടും. കമ്പം തേനിയിലാണ് കേട്ടോ ലൊക്കേഷൻ ഉള്ളത്. നമ്മൾ ഈ പോകുന്ന വഴിക്ക് നമുക്ക് ഇവിടുന്ന് ഫ്രഷ് ജ്യൂസ്, പിന്നെ നമുക്ക് ഇവിടുന്ന് മുന്തിരി ഒക്കെ വാങ്ങിക്കൊണ്ട് വീട്ടിലോട്ട് പോകാനും എല്ലാം കഴിയും. അപ്പോൾ നമ്മൾ ട്രാവൽ ടൈൽസിന് നമുക്ക് ഈ ഒരു എപ്പിസോഡ്, അതായത് ഈ ഇടുക്കിയിലെ എപ്പിസോഡ് നമുക്ക് അവസാനിക്കുന്നില്ല. നമുക്ക് പാർട്ട് ടൂവും പാർട്ട് ത്രീ എല്ലാം വരും. നമ്മൾ വാഗമണ്ണ്, പാഞ്ചാലിമേട്, അങ്ങനെ എല്ലാ ലൊക്കേഷനും നമ്മൾ പോകുന്നുണ്ട്. വീഡിയോ ഉടൻ തന്നെ വരും കേട്ടോ.